കുടിക്കണോ? അപ്പൊ വയറുവേദന മാറുമോ?
ഹേ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തേത് ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാട്ടോ കാണിക്കാൻ പോകുന്നത്.
Thank you.
Super. അപ്പൊ അത് ഉള്ളി പൊളിക്കുവാണോ? ഏ, ഇല്ലേ? ആ, എന്താ ഉള്ളി പൊളിക്കാത്തെ? ഇല്ല പോപ്പോ.
തുണിയൊന്നുമില്ല. പാത്തു ഉള്ളി പൊളിക്കുവാണോ മോളെ?
അതെന്താ അത്? അതെന്താ അത്?
അതെന്താ വെളുത്തുള്ളി? എന്തുവാ?
എന്തെന്നാ?
ഉള്ളി പൊളിക്കുവാന്ന് പറ. ഉള്ളി.
ഇന്ന് കുറച്ച് കൂന്തൽ കിട്ടി കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും ഉള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടി ഞാനും ഉമ്മായും നന്നാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ പാത്തും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ഞാനിങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പം മോളും വരും. അപ്പോൾ അവളെ അവിടെ കയറ്റി ഇരുത്തിയിട്ട് ഒരു ഉള്ളിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാർ നല്ലോണം അത് പൊളിച്ചൊക്കെ തരും. അപ്പോൾ ഞാൻ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കൂന്തലൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് അരിഞ്ഞ് ദേ നമ്മുടെ റോസ്റ്റും ആയിട്ടുണ്ട്. നല്ല കുരുമുളകും അതേപോലെ തന്നെ കറുവപ്പട്ടയൊക്കെ ഇട്ടിട്ടുള്ളൊരു തരം റോസ്റ്റാണ്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഉച്ചയായപ്പോഴത്തേക്കിനും ഇന്ന് കൂന്തലും കറിയും അതേപോലെ തന്നെ കൂന്തൽ വറുക്കാന്നുള്ളൊരു ഇതുമുണ്ട് കേട്ടോ. എനിക്ക് കൂന്തൽ വറുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഫ്രൈ ആയി പോകരുതല്ലോ, ഒരു ചെറുതായിട്ടൊന്ന് കാഞ്ഞിങ്ങി വരണമല്ലോ. പക്ഷേ ഇത് വറുക്കാൻ നേരത്ത് നല്ലോണം പേടിക്കാൻ വേണം. മുഖത്തേക്ക് പൊട്ടി ഇങ്ങനെ തെറിക്കുമല്ലോ, അതാണ് ആ കാണുന്നത്. ഇതിട്ടപ്പോൾ മുതൽ അവിടെ മൊത്തം ചിത്രപ്പണികളാണ്. എനിക്കാണെങ്കിൽ അവിടേക്ക് ഇങ്ങനെ വന്നിരിക്കണത് ഇഷ്ടമല്ല, എനിക്ക് ഒട്ടും തീരെ താല്പര്യമില്ലാത്ത. അത് കാരണം ഞാൻ മൂടി വെച്ചിട്ട് തന്നെ അവിടെ തുടച്ച് തുടച്ച് വിടും. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഈ എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഞാൻ തുടച്ചിടും. പിന്നെ ഏറ്റവും കൊതിയുള്ള സാധനം എന്ന് വെച്ചാൽ ഇപ്പം ഈ കാണുന്നില്ലേ, ഇങ്ങനെ കഴിക്കുന്നവരെ എനിക്ക് തോന്നുന്നു മിക്കവരും കാണും തോന്നുന്നത്. മിക്കവരും എനിക്ക് മത്തിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എനിക്ക് മത്തി വറുത്തതല്ലാതെ ഈ കൂന്തൽ, ചെമ്മീൻ ഇതെല്ലാം വറുത്ത് കഴിയുമ്പോഴും ആ മസാല കാണുമല്ലോ, അതിനകത്തേക്ക് കുറച്ച് ചോറും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഞാനിങ്ങനെ ഇട്ടതിങ്ങനെ മൂപ്പിക്കും കേട്ടോ. നല്ലോണം മൂപ്പിച്ചിട്ടാണ് കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവരും ഇത് ചെയ്യാറുണ്ട്. മിക്കവരും മത്തി വറുത്തതിലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ എനിക്ക് മത്തി വറുത്തത്, കൂന്തൽ, പിന്നെ ചെമ്മീൻ, ഈ മൂന്ന് സാധനം വറുത്ത് കഴിഞ്ഞാൽ ആ മസാലയ്ക്കകത്ത് ഞാൻ ചോറിട്ട് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുഞ്ഞുനാൾ മുതലേ വീട്ടിൽ ചെയ്യുന്നൊരു പരിപാടിയാണ്, അത് തന്നെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ കുറച്ച് അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചപ്പോൾ പാത്തു കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം പാത്തുവിനിപ്പം എരിവ് ഇപ്പം അങ്ങനെ പിടിക്കുന്നില്ല. പല സമയത്ത് പല രീതിയാണ് പുള്ളിക്കാരിക്ക്. പക്ഷേ ഇത് ഞാനിങ്ങനെ വാട്ടി ഇങ്ങനെ കൊടുത്തു നോക്കിയപ്പോഴത്തേക്കിനും കഴിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് കുഞ്ഞിന് ചോറ് ഇതാക്കാമെന്ന് കരുതി അങ്ങനെ അവൾക്കും വാരിക്കൊടുത്ത് ഞാനൊരിച്ചിരി അതിനകത്തുനിന്ന് കഴിച്ചു, ഉമ്മാക്കും ഒരിച്ചിരിയായിട്ട് കൊടുത്തു.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡെന്ന് പറയുമ്പോൾ ഇതൊക്കെയായിരുന്നു. കൂന്തൽ റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉമ്മിച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ കൂന്തൽ ഫ്രൈയും ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉറങ്ങാനൊന്നും കയറിയില്ല. ഇവാനെ ഉറക്കിയിട്ട് ഞാൻ നേരെ വെളിയിലേക്ക് ഇറങ്ങി. കാരണം കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നടാനുണ്ടായിരുന്നു. അതായത് എന്താണെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഇങ്ങനെ മടി കാരണം ഇങ്ങനെ നീക്കി നീക്കി വെച്ചേക്കുമായിരുന്നു. പക്ഷെ ഇന്നെന്തായാലും ഉറങ്ങാൻ പോകണ്ട, എന്നാൽ അതൊക്കെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. വേറെ ഒന്നുമല്ല, ഇൻഡോർ പ്ലാന്റ്സ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക നടാന്ന് കരുതി. അതായത് നമ്മുടെ ഈ മണി പ്ലാന്റ്, പിന്നെ വെരിഗേറ്റഡ് മണി പ്ലാന്റ്, അങ്ങനെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിയിൽ നിന്ന് കുറച്ച്, അതായത് നമ്മുടെ സൈഡിൽ കുറച്ച് മിറ്റിലിങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ആ മിറ്റിൽ കുറച്ച് ഞാൻ വാരി എടുത്തു കേട്ടോ. അതെന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പോട്ടിൻ്റെ അകത്തേക്ക് മറ്റേ പോട്ടിന് ഹോളിട്ട് കഴിഞ്ഞാൽ അത് ലീക്ക് വരുമല്ലോ, നമ്മൾ ഇൻഡോറിൽ വെക്കുന്നില്ല, അപ്പോൾ വെള്ളം താഴത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അത് കാരണം ഞാൻ അടിയിലൊന്നും ഇല്ലാത്ത, അതിൻ്റെ അടിയിലൊരു ചെറിയ പ്ലേറ്റ് പോലും ഒന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ കരുതി നടുക്ക് ഒരു വാട്ടർ വെള്ളം വെക്കുന്ന രീതിക്ക് അതിൻ്റെ സൈഡിൽ മണ്ണും ഒക്കെ ആയിട്ടൊരു സാധനം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ അന്ന് ഓർഡർ ചെയ്ത കുറച്ച് പോട്ട് ബാലൻസ് ഉണ്ടായിരുന്നു. കാരണം ഇനി അത് വെളിയിൽ നടാൻ പറ്റില്ല, വെളിയിൽ നടാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ചെറുതാണ്. അപ്പോൾ നമ്മൾ വലിയ പോട്ടുകൾ നേരത്തെ മേടിച്ച കാരണം എന്നാൽ പിന്നെ ആ ചെറിയ പോട്ടിൽ ഇൻഡോർ പ്ലാന്റ്സ് നടാമെന്ന് കരുതി. അങ്ങനെ അതിനകത്തേക്ക് ആദ്യം കുറച്ച് ഇച്ചിരി മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ വെള്ളം വെക്കുന്നൊരു സംഭവമുണ്ട്, ഈ പ്ലാന്റ് വെക്കാമെന്ന് കരുതിയേക്കുന്നൊരു വെള്ളം സ്റ്റോർ ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് മണ്ണും, പിന്നെ മേളിൽ ആ മണ്ണ് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ, അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മേളിൽ ഞാൻ ആ എടുത്ത കുറച്ച് മിറ്റിലിരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചെറിയ ചെറിയ മിറ്റിൽ കഷ്ണങ്ങൾ, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കേട്ടോ. എന്നിട്ട് മറ്റേ നടുക്ക് കുറച്ച് വെള്ളവും കൂടെ സ്റ്റോർ ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്ക് വെള്ളത്തിൽ തന്നെ കിളിക്കുന്ന പ്ലാന്റ് ആട്ടോ, അങ്ങനത്തെ രീതിയിലുള്ള പ്ലാന്റുകളല്ലേ എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡിലേക്ക് ആദ്യം ഞാൻ വെച്ച് കൊടുത്തു. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ വീട്ടിൽ കുറേ നിൽക്കുന്നൊരു സംഭവമാണ് ഈ ചെടി. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ആദ്യം അത് നട്ടു. പിന്നെ രണ്ടാമതും സെയിം മെത്തേഡ് തന്നെ കുറച്ച് മണ്ണിട്ടിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ ആ സംഭവം വെച്ച് സൈഡിൽ കൂടെ കുറച്ച് മണ്ണും മേളിൽ കുറച്ച് ചരലും കൂടെ ഇട്ട് അതും വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ മണി പ്ലാന്റ് ഇല്ലേ, സാധാ മണി പ്ലാന്റ് അതുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്തുന്ന രീതിയിലുള്ള സംഭവമൊക്കെ അത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് മണി പ്ലാന്റ് ഇല്ലേ, ഇതിൻ്റെ കറക്റ്റായിട്ട് വേറെന്തോ പേരുണ്ട്, എനിക്കറിയില്ല, അതും കൂടെ ഞാൻ വെച്ച് കൊടുത്തു. ഏകദേശം ഒരു 6 പോട്ടോളം ഉണ്ടായിരുന്നു. നമുക്ക് 6 മണി പ്ലാന്റ് അല്ല, മണി പ്ലാന്റ് അല്ല, 6 ഇൻഡോർ പ്ലാന്റ്സുകൾ നമ്മൾ എങ്ങനെയോ ഇഴച്ച് ഇഴച്ച് എടുത്തു. അങ്ങനെ അതെല്ലാം കൂടെ ഈ 6 പോട്ടിൽ നട്ടു. ഇനിയത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഇതെനിക്ക് കൊണ്ടുപോയി ഷെൽഫിൽ ഒന്ന് അറേഞ്ച് ചെയ്യണം. എല്ലാം നട്ടും പിടിച്ചും വന്നപ്പോൾ ഏകദേശം സന്ധ്യ ആ ഒരു സമയമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തേ ഉള്ളൂ, നല്ലപോലെ ഒന്നും അറേഞ്ച് ചെയ്തില്ല. കാരണം എൻ്റെ കൂടെ പാത്തു ഉള്ളത് കാരണം പാത്തു ഞാൻ കയറുമ്പോൾ ഒന്നും കൂടെ ഹൈറ്റിൽ കയറുമായിരുന്നു.
പാത്തു പാത്തു പാത്തു, ഉമ്മിക്ക് വയറുവേദന എടുക്കുന്നു, വയറുവേദന എടുക്കുന്നു ഉമ്മിക്ക്.
ഉമ്മയ്ക്കാണോ? ഇതെന്താ ചെയ്യണ്ടേ? കുടിക്കണോ? അപ്പൊ വയറുവേദന മാറുവോ? ഉമ്മയ്ക്ക് അടുത്തോണ്ട് തന്നെയാണോ?
സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയറിനധികം സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ജലൂസിലെടുത്ത് കുടിക്കണത് പുള്ളിക്കാരി കണ്ടിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ എനിക്ക് വയറുവേദന എടുക്കണമെന്ന് പറഞ്ഞപ്പം ഓടിപ്പോയിട്ട് ആ സാധനം എടുത്തിട്ട് എനിക്ക് തന്നിട്ട് പറയാ കുടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഉണ്ടല്ലോ ആദ്യം സങ്കടമാവുന്നത്. കാരണം എന്തോ ഒരു ഭയങ്കര ഒരു ഫീലിങ്. കാരണം നമ്മുടെ മക്കൾ നമ്മളെ നോക്കുന്നുണ്ടല്ലോ, ആ ഒരു അവർക്കതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊരു ഇതായിരുന്നു എനിക്ക് തോന്നിയത്. എനിക്ക് ആകെ എന്തോ ഒരു സങ്കടം പോലെയൊക്കെ ആയിരുന്നു, വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണെങ്കിൽ പുള്ളിക്കാരുടെ വേഷം ചായ കുടിക്കാൻ കൊടുത്തിട്ട് മൊത്തം ആ മേത്തേക്ക് കൊട്ടിയിട്ട് നിൽക്കണ ആ ഒരു സമയമായിരുന്നു അത്. പിന്നെ വൈകുന്നേരം വേറെ ഒന്നും കഴിക്കാനോ അങ്ങനെയൊന്നും തോന്നാത്ത കാരണം വാപ്പ വന്നപ്പം അട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇലയട. അപ്പം അത് കഴിക്കാൻ നേരത്തെ അങ്ങനെ പാത്തൂനും ഞാനും അതാണ് കഴിച്ചത്. പിന്നെ കുറേ നേരം പാത്തുമായിട്ടുള്ള കളിയായിരുന്നു. പാത്തൂനാണെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് തൊട്ടാൽ ഭയങ്കര ഇക്കിളിയാണ്. അങ്ങനെ അവളെ ഇക്കിളിപ്പെടുത്തി അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.